ഗൾഫ് പ്രേക്ഷകരൊക്കെ ഉണ്ട്. നമ്മൾ ഗൾഫിലൊക്കെ പോയപ്പോൾ ഞാൻ കുവൈത്ത് ഷോക്ക് പോയി. അപ്പോൾ അത് ഞാനൊക്കെ അങ്ങനെ ഷോയിൽ ഞാനില്ല, marimayam ഷോ അവർ സ്ഥിരം ടീമുണ്ട്. അപ്പോൾ എന്നെ അവർ കൂട്ടി. അപ്പോൾ വന്ന് അത്ഭുതം തോന്നിപ്പോയതെന്ന് വെച്ചാൽ എൻ്റെ എൻട്രി ഞാനൊന്നും പറയാനറിയില്ലല്ലോ, ഞാനെന്തോ പറഞ്ഞു, അത് എത്രയോ മില്യൺ ആൾക്കാരാണ് കണ്ടത്. കുവൈത്ത് ഷോ യൂട്യൂബിൽ കണ്ട അത് ഒരു രണ്ട് മൂന്ന് മിനിറ്റിൽ സംസാരിച്ച് ആ സംസാരത്തിന് ജീവിതം പറഞ്ഞു. എൻ്റെ ലൈഫ് മൂന്ന് മിനിറ്റ് കൊണ്ട് ഞാൻ പറഞ്ഞു തീർക്കും, അത്രയില്ലോ.
എത്ര അതാ ചുമ്മാ ഒരു മൂന്ന് മിനിറ്റ് വന്നു പോയാല് ആളുകൾ ക്ലിക്കാകും.
അതെ, അവിടെ നിന്ന് പിന്നെ വിളി വന്നു. പിന്നെ ഒരുപാട് ഗൾഫ് പരിപാടിയുണ്ട്. ഇരുപത്തിനാലിന് കുവൈത്തിൽ ഷോ ഒക്കെ ഉണ്ട്. ഈ പടത്തിൻ്റെ റീസേർച്ച് എല്ലാം കുവൈത്തിലാണ്. അങ്ങനെയല്ല, ഞാനൊരു സ്കൂളിൽ പഠിക്കുമ്പോൾ ടൂറിന് പോകുന്നവർ എണീച്ചിക്കോ എന്ന് പറയുമ്പോൾ ആറേഴ് ആൾ സ്ഥിരം ഇരിക്കും, അതിലൊരാളാണ് ഞാൻ. ഒരു ടൂറിനും പോയിട്ടാ, കാരണം ടൂറിന് പോകാൻ പറ്റി മര്യാദ ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലാത്ത ഒരു കാലം, അല്ലെങ്കിൽ നല്ലൊരു കുപ്പായം ഇല്ലാത്ത കാലം. എനിക്ക് തോന്നുന്നത് യൂണിഫോം ഒന്നും എൻ്റെ കണ്ടിട്ടാന്ന് തോന്നുന്നു എന്നെ യൂണിഫോം ആക്കി ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ആ പത്താം ക്ലാസ്സിലെ യൂണിഫോം ഇല്ല എൻ്റെ, പിറ്റേ യൂണിഫോം.
പാവം.
ഞാൻ നല്ല കാര്യം, എന്നെ പോലത്തെ ഒരുപാട് ആൾക്കാരുണ്ടാവില്ല. കാരണം ഒരു കുപ്പായ എന്നെ ഇടുമ്പം യൂണിഫോം തന്നെ ഒരു വെള്ളയായിരുന്നു, അത് പിന്നെ പ്രശ്നമില്ല, അതില്ല നമുക്ക് യൂണിഫോം ഉണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് യൂണിഫോം ഉണ്ടായത്. അപ്പൊ നല്ല കാലത്താണ്. പക്ഷേ കലേനെ നെഞ്ചോടെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം വെച്ച ഹാസ്യതാരമൊക്കെ എനക്ക് കിട്ടുക എന്ന് പറയുന്നത് അതൊരു ഊർജ്ജമല്ലേ.
അതെ, അപ്പൊ കലയെ സ്നേഹിച്ചാൽ കലയും തിരിച്ച് സ്നേഹിക്കുമല്ലോ.
അല്ലെ, എൻ്റെ തമാശകൾ അംഗീകരിക്കുകയായിരുന്നു.
അതെ,
സന്തോഷമാണ്. നല്ല സിനിമ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം വെച്ചാൽ, ഞാനൊരു പുതിയ ആളായിട്ട് തന്നെയാണ് പോലെ. സാറിനോട് ആരെങ്കിലും വിളിക്കുമ്പോൾ പറയും ഇന്നൊരു വേഷം ചോദിക്കൂല, വേഷം എന്ന് ചോദിക്കണ്ട, നമ്മളെ വിളിക്കുന്നത് എന്തെങ്കിലും വേഷത്തിനായിരിക്കുമല്ലോ, പിന്നെ അതെന്താ പോയി ചെയ്യാന്ന് മാത്രമാണ്. ഒരു കൈക്കോട്ടെടുത്ത് കൊത്തണമെന്ന് പറഞ്ഞാൽ അവിടെ മൊത്തം കളിച്ചിട്ട് കൊടുക്കും. കാരണം കുറെ കൊല്ലം ഈ പണിയെടുത്താണ്. അല്ലെങ്കിൽ പെയിന്റ് അടിക്കണം പറഞ്ഞാൽ മൊത്തം പെയിന്റ് അടിച്ചു കൊടുക്കാം. പതിനെട്ട് കൊല്ലം പണികളോ, അതായത് അനുഭവങ്ങളുണ്ട്.
എല്ലാ പണിയും
കഥാപാത്രങ്ങളാവണമെന്നില്ല പറഞ്ഞാൽ വേറെ കഥാപാത്രം ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന സ്ഥിരം സ്ഥിരം ചെയ്യുന്നത്.
നമ്മളൊക്കെ ഇതൊക്കെ ജീവിച്ച് കഴിഞ്ഞാ അതൊക്കെ
അതുകൊണ്ട് എന്താ വെച്ചാൽ marimayam സ്ഥിരം ചെയ്യുന്നുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ പലരും ചെയ്യുന്നുണ്ട്. ഇപ്പം സിനിമക്കൊന്നും ഒരു കുറവുമില്ല. ഈ ഒരു മൂന്നാല് അഞ്ച് പടമുണ്ട് ഇറങ്ങാൻ വേണ്ടി ഈ മാസം. ഇതുപോലെ കുറേ പടത്തിൽ ചെയ്തിട്ടുണ്ട്. അടുത്ത മാസമുണ്ട് പടം. ഇല്ല സിനിമകൾ പലരും ഇപ്പം പലരും വിളിക്കുന്നുണ്ട്. ആ വേഷം അഞ്ച് ദിവസമുണ്ട്, രണ്ട് ദിവസമുണ്ട്, മതി. അങ്ങനെ പോയാൽ എത്ര പോകുമെന്ന് നിനക്കറിയില്ല. എന്തായാലും യാത്രയിൽ ഒന്നുമില്ലേ നാടകം ചെയ്യും, അല്ലെങ്കിൽ സിനിമ ചെയ്യും, കലോത്സവം ചെയ്യും. കലാകാരനായിട്ട് തന്നെ മുന്നോട്ട്.
മുന്നോട്ട് പോകാന്നുള്ളതാണ്.
ആ
ഒരു
പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്, സിനിമയെ സ്നേഹിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു നാടകമായാലും ശരി, അതിനെ ഒരു ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ അത് തിരിച്ച് നമ്മളെ സ്നേഹിക്കും.
തീർച്ചയായും
അപ്പൊ അന്ന് അത്രയും കഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ ഇന്ന് ഇത്രയും ഇന്നത്തെ ഒന്ന്
തീർച്ചയായും തീർച്ചയായും നൂറ് ശതമാനം.
ഒരു കലാകാരന് വേണ്ടത് അനുഭവങ്ങളാണല്ലേ?
ആ
അനുഭവങ്ങൾ.
ആ, ഡെഫിനറ്റ്ലി.
ആരും ആരാവേ തീർച്ചയായും.
അപ്പൊ ആ അനുഭവത്തിലൂടെ എന്താകുമ്പോ ആ കഥാപാത്രമാകാൻ വേണ്ടിട്ട് വേറെ നമ്മളൊന്നും പ്രാക്ടീസ് ചെയ്യേണ്ട
അതെ അതെ തീർച്ചയായും.
അതെ, നമ്മൾ ഒരിക്കലും നമ്മൾ എക്സ്പീരിയൻസ് ആരെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ആവശ്യമില്ലല്ലേ?
അതായത് സിനിമയിലെ കഥാപാത്രമാകുമ്പോൾ ഫസ്റ്റ് നമ്മൾ ആ കഥാപാത്രം നമ്മളാണ് ആ സാഹചര്യത്തിൽ എന്ന് ഒന്ന്
അതെ ആ
യെസ് യെസ്,
ഇമാജിൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെ
അതെ അതെ
അതില് ക്യാരക്ടർ ആവുക.
അതേപോലെ ചേട്ടനെ സംബന്ധിച്ച് എല്ലാം ജീവിച്ച് കഴിഞ്ഞു.
തീർച്ചയായും. ഇഷ്ടരാഗം എന്ന് പറയുന്ന പടത്തിൽ ചാക്കോ എന്ന് പറഞ്ഞ കഥാപാത്രം, അത് എന്നെപ്പോലെ ഒരു ആൾക്ക് ജയൻ സാർ തന്നതും ജയൻ മുതുകോൾ സാർ തന്നതും അത് ഞാൻ അഭിനയിക്കാൻ പറ്റിയതും ഒരു കഥാപാത്രം തന്നെ ഭാഗ്യമായിട്ട് കാണാം. കാരണം അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. നായികേൻ്റെ അച്ഛനാണ് അല്ലെങ്കിൽ അല്ലേ, അങ്ങനെ ഒരു വ്യത്യസ്തമായ രീതിയാണ് അതിൽ സമീപിച്ചത്. പിന്നെ ഭാഷാശൈലി വേറെയാണ്. ജയൻ സാറ്, ജയൻ മുതുകോൾ സാർ അങ്ങനെ ഒരു വേഷം എന്നെ പോലെ ഒരാൾക്ക് തന്നെ വിളിക്കുകയും അത് സാറിനെ തരാൻ പറ്റിയതും അത് അഭിനയിക്കാൻ പറ്റിയതും അദ്ദേഹം സംതൃപ്തനാണ് ചെയ്തതിൽ. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഈ ഒരു ഇതിന്റെ ഡബ് ചെയ്യുമ്പോഴാണ് സ്റ്റേറ്റ് അവാർഡ് വന്നത്. അപ്പം സാറത് എന്നോട് പറഞ്ഞു, നിനക്കാണ് ഇതിൽ കാണുന്നുണ്ട് സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം മികച്ച. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അതിൻ്റെ ഒരു ഡബ്ബിങ് സമയത്താണ് എൻ്റെ വിവരം അറിയുന്നതും. ഞാനേറെ സന്തോഷിച്ച ഒരു ദിവസമായിരുന്നു അത്. കാരണം നമ്മുടെ ഒരു അംഗീകാരമല്ലേ അത്.
തീർച്ചയായും.
ആ
ഇപ്പൊ ചേച്ചി, അപ്പൊ എല്ലാ സിനിമകളും ഇപ്പൊ നമ്മളെ എന്താ പറയാ, നമുക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ എന്നെ ഇതേപോലെ റെക്കഗ്നൈസ് ചെയ്യണം, അല്ലെങ്കിൽ എന്നെ എനിക്ക് തുടർച്ചയായിട്ട് ഇതേപോലത്തെ ഒരു കിട്ടുന്ന കഥാപാത്രങ്ങൾ പോലെ അല്ലാതെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രം, അല്ലെങ്കിൽ എന്താ പറയാ ഈ കഥാപാത്രത്തിൽ എന്നെ അറിയപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ചില കഥാപാത്രങ്ങളുണ്ടാവും, ചില സിനിമകളുണ്ടാവും. അങ്ങനെ ഏതെങ്കിലും സിനിമകളോ കഥാപാത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ടോ?
നമ്മൾ മറ്റുള്ളവർ കണ്ടിട്ട് ഇതേപോലത്തെ
മറ്റുള്ളത് കണ്ടിട്ടാവാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അവസരങ്ങൾ മിസ്സായി പോയി, അത് അതെനിക്ക് വന്നിട്ട് പോയല്ലോ ഇങ്ങനെ തോന്നുക.
ആ അത് ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. നമ്മൾ ഇരിക്കുമ്പോൾ ഇത് നമ്മൾ ചില സമയം അത് നമ്മളായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നത്. അതിപ്പോ എനിക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റില്ല. ചില ആ ക്യാരക്ടർ നമ്മൾ അത് കാണുമ്പം അറിയാതെ നമ്മളായിരുന്നെങ്കിൽ ആ ഈ നമ്മുടെ ആ, ആകാശദൂതിലെ മാധവ ദേവി മാഡം ചെയ്ത ആ ഒരു ക്യാരക്ടറൊക്കെ മീൻസ് അതൊക്കെ മീൻസ് അവരുടെ ഓരോരോ ഇത് അതൊക്കെ എനിക്ക് ഭയങ്കര നമ്മൾ കണ്ടിട്ട് അത് ആ ആ സിനിമ കണ്ടിട്ട് ആരും ക- കണ്ണ് നിറയാതെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ ഒരുപാട്. പിന്നെ അതുപോലെ ആക്ഷൻ, എനിക്ക് വാണി വിശ്വനാഥിന്റെ മൂവീസൊക്കെ ഭയങ്കര, അത് വിജയശാന്തി മാമിന്റെ, പിന്നെ ആ, നമ്മളെ ജാക്കി ചാന്റെ പണ്ട് മുതലേ എനിക്ക് പോലീസ് സ്റ്റോറീസ് ചെറുപ്പത്തില് അ- അങ്ങനെ അങ്ങനെയില്ല ആക്ഷൻ മൂവീസ് ഒരുപാട് കാണുന്നത്
എങ്ങനെയാണ് ഈ ആക്ഷനിലോട്ട് ഇങ്ങനെ നിൽക്കുന്നത്? നോർമലി
എനിക്ക് ആ- എന്തോ എനിക്ക് ആക്ഷൻസ് ഭയങ്കര ഇഷ്ടമാണ്.
ഒന്ന് പറഞ്ഞ രണ്ടര ഇടിക്കണം എന്നുള്ള മൈൻഡൊക്കെയാണ്. ഇതൊന്നും പറയാ
അങ്ങനെ ഇടിക്കണം അങ്ങനെയില്ല, പക്ഷെ ആക്ഷൻ മൂവിനോട് മേ ബി അത് ആ- അങ്ങനെയൊരു ക്യാരക്ടർ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോ അടിക്കാൻ അടിയും തല്ലൊന്നല്ല, പക്ഷെ എനിക്ക് ആക്ഷൻ മൂവിനോട് കൂടുതൽ ഇഷ്ടമാണ്. എനിക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ആ- ആ മേ- അതും പിന്നെ നോർമലി what ever എന്റെ ക്യാരക്ടർ എന്ത് ക്യാരക്ടർ ആണെങ്കിലും ആ ക്യാരക്ടർ ആകുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഏർ, ഇഷ്ടമുള്ളത്. ചാലഞ്ചിങ് ആയിട്ട് ഞാൻ ചെയ്യും. അതിപ്പം ഈവൺ എന്നോട് നീ ഇപ്പം നീ ഹെലികോപ്റ്റർ ഓടിക്കണം, എനിക്കറിയില്ല, പക്ഷെ ഞാനത് പഠിച്ച് ചെയ്യും. അങ്ങനെ എനിക്കത് ചെയ്യണം. അത് അതിന് വേണ്ടിയിട്ട് എനിക്ക് ഉറപ്പായിട്ടും ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യും, ആ ക്യാരക്ടറിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ഒരു മെന്റാലിറ്റി ഉണ്ട്. ഈ സിനിമയിൽ എങ്ങനെ ആക്ഷൻ ഉണ്ടോ?
അയ്യോ, ഓഫ് കോഴ്സ് ആക്ഷൻ മൂവി
ഞങ്ങൾ പ്രതീക്ഷിക്കാം അല്ലേ ഒരു ആക്ഷൻ ലേഡി
അങ്ങനെ ആവട്ടെ.
ആകട്ടെ, തീർച്ചയായും ആകട്ടെ. അങ്ങനെ ആഗ്രഹമുണ്ടോ ഒരു ആക്ഷൻ സിനിമ?
ഓ പിന്നെ ഉറപ്പായിട്ടും.
അപ്പം എന്തായാലും അങ്ങനെ ഒരു ആക്ഷൻ ലേഡി മലയാള സിനിമയ്ക്ക് കേട്ടെ ഇരിക്കട്ടെ അല്ലേ?
ആ അതെ
അപ്പം ഏഹ്, ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും നമുക്ക് ഉണ്ടാവുമല്ലോ, ഈ ഇപ്പോൾ ഒരുപാട് സിനിമകൾ ഇറങ്ങുന്ന സമയമാണ്. നമ്മൾ ഇത് കുറച്ചൊക്കെ തിയേറ്ററിൽ നിൽക്കുന്നു, കുറച്ചൊക്കെ ഏഹ്, ആരും അറിയാതെയും പോകുന്നു.
അതെ
അപ്പൊ ഈ ഈ സിനിമ ഇറങ്ങുമ്പോൾ എന്തുകൊണ്ട് പ്രേക്ഷകർ കാണണമെന്നാണ്? എന്താണ് ഒരു എല്ലാ സിനിമകളിലും ഒരു മെസ്സേജ് ഉണ്ടാവും, ഒരു എലമെന്റ് ഉണ്ടാവുമല്ലോ. ഈ സിനിമയിൽ എന്താ എന്താണ് പ്രേക്ഷകർക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്?
ആക്ച്വലി ഇതിൻ്റെ അകത്ത് ഒരുപാട് നല്ല സോങ്സ് ഉണ്ട്, love, romantic actions, emotions sequence, അങ്ങനെ ഒരുപാട് നമ്മളെ നാടിനുമായിട്ട് ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ ഉണ്ണിയേട്ടാ?
ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പിന്നെ ഒരു പ്രണയം ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ കുടുംബ ബന്ധങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ സസ്പെൻസ്, അങ്ങനെ ഒരു ഒരു സാധാരണ പ്രേക്ഷകന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് സിനിമ ചിത്രീകരിച്ചത്.
ആ യെസ്, കുടുംബ
പിന്നെ അത് എടുത്ത മേക്കിങ്ങും ഒക്കെ നല്ല രസമാണ്, നല്ല പാട്ടുകളിലായിട്ട്.
നല്ല
പിന്നെ വലിയൊരു ആർട്ടിസ്റ്റല്ല ആർട്ടിസ്റ്റ് കാണുന്നില്ല നിങ്ങൾ, ആ ഒരു ഇത് ഉണ്ട്.
ആ, കൈലാഷ് ചേട്ടനും എല്ലാവരും.
ആ കഥാപാത്രങ്ങൾക്ക് അനുസരിച്ചുള്ള ആർട്ടിസ്റ്റാണ്.
കല്ലേഷേട്ടൻ, ഓ ആ യെസ്, അദ്ദേഹത്തിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല പറ്റില്ല കേട്ടോ.
നിങ്ങൾ കൈലാഷ് ചേട്ടൻ പോലീസുകാരനായിട്ടൊക്കെ തോന്നുന്നു.
ഇത് ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ആക്ടറാണ് കൈലാഷേട്ടൻ. കാരണം ആ, നമ്മളൊക്കെ ജസ്റ്റ് എന്താ പറയാ, ഒരു അത്രയും ഉണ്ണിയേട്ടനെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഹമ്പിൾ ആയിട്ടുള്ള കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആക്ടറാണ്.
ആ ഞാൻ ചോദിക്കണത് ടൈറ്റിലൂടെ കണ്ട ലവ് അറ്റ് ലിവ്, എന്താ സംഭവം അത്? ലിവ് ലിവ് the love എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ലവ് അറ്റ് ലിവ് എന്താ സംഭവം അത്?
അത് ഡയറക്ടറിനോട് ശരിക്കും ചോദിക്കേണ്ടി വരും അദ്ദേഹം അല്ലേ? കറക്റ്റ്. ലവ് നമ്മളെ എല്ലാത്തിൻ്റെയും ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ ബേസിക് ലവ് തന്നെയല്ലേ? റൈറ്റ്?
അതെ.
അങ്ങനെയല്ലേ?
പ്രണയമാണ്, സ്നേഹമാണ്.
യാ ഓഫ് കോഴ്സ് ലവ്, അതിൻ്റെ അത് റൊമാൻറ്റിക് എന്തായാലും മീൻസ് it's പ്രണയം അല്ലേ? ആ- ആ ഒരു പ്രണയമാണല്ലോ ബേസ്. ഇപ്പം ഈവൺ നമ്മൾ നമ്മളെ പ്രണയിക്കാനല്ലേ പറയുന്നത് അല്ലേ?
അതെ,
പ്രണയം അതിലൂടെ ഡെഫിനറ്റ്ലി നമ്മള് ഏർ, പ്രണയം എന്ന് പറയുമ്പം നമ്മളോട് അപ്പുറത്തെ വീട്ടിലുള്ള നീ നിന്നെ മറ്റേ ജീസസ് പറഞ്ഞ പോലെ നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കണം, നമ്മളെ പ്രണയിക്കണം.
നമ്മൾ നമ്മളെ പ്രണയിക്കാ കുഴപ്പമില്ല.
എ- അ- എങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരോട് ആ ഒരു സ്നേഹം ആ നമുക്കത് കാണിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും. ഇപ്പൊ പ്രണയം പറയപ്പോഴാ, കാരണം ലൈഫിലെ എല്ലാവരുടെയും ഫസ്റ്റ് മൊമെന്റ് ഉണ്ടാവുമല്ലോ, ഫസ്റ്റ് ക്രഷ് തോന്നുക അല്ലെങ്കിൽ ഫസ്റ്റ് ലവ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് പെർമനന്റ് ആയിരിക്കും.
ഉറപ്പായിട്ടും.
അപ്പൊ എത്ര ബ്രേക്കപ്പ് ആയാലും ശരി, നഷ്ടപ്പെട്ടാലും ശരി, ഫസ്റ്റ് ലവ് എന്ന് പറയുന്നത് അതൊരു പെർമനന്റ് മാർക്കിന്റെ ആയിരിക്കും അല്ലേ?
ആ പെർമനന്റ് അങ്ങനെ നമ്മളെ ഉള്ളിൽ തട്ടിയിട്ടുള്ള ലവ് ആണെങ്കിലല്ലേ നമുക്കത് പെർമനന്റ്. അല്ലാതെ നമ്മൾ വെറുതെ ഒരു ക്രഷ് എന്നുള്ള രീതിയിലൊന്നും അങ്ങനെ ആ
അല്ല, പെർ അല്ല, എനിക്ക് തോന്നുന്നു കാരണം വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് ലവ്, അതായത് എൻ്റെ ലൈഫിൽ എൻ്റെ അമ്മയോ പെങ്ങളോ അല്ലാതെ മറ്റൊരു സ്ത്രീ എൻ്റെ ലൈഫിൽ സംതിങ് സ്പെഷ്യൽ എന്ന് ഉണ്ടാക്കിയൊരു മൊമെന്റ് ഉണ്ടാവുമല്ലോ.
ആ ആ yeah.
ആ ആ ഒരു വ്യക്തിയെ കാണുമ്പോൾ ഒരു പിന്നെ കാണാൻ തോന്നുക, അങ്ങനത്തെ ഒരു മൊമെന്റ് ഇല്ലേ? എനിക്കൊന്ന് പിന്നെ പിന്നെ കാണാൻ തോന്നുന്നു, സംസാരിച്ചിരുന്നെങ്കിൽ അങ്ങനെ തോന്നുന്ന ഒരു മൊമെന്റുകൾ ഉണ്ടാവുമല്ലോ. ഈ അതൊരു എന്റെ എൻ്റെ ലവർ ആയിരുന്നെങ്കിൽ ഫസ്റ്റ് ലവ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു മൊമെന്റ് ഉണ്ടാവുമല്ലോ.
ആ മീൻസ് you mean celebrity crush ആണോ? അല്ല അല്ല, നമ്മുടെ ലൈഫിൽ തന്നെ അല്ല മീൻസ് നമ്മള് അല്ല, ചെറുപ്പം നമ്മളെ ഒരു ടീനൽ ടീനേജ് ഒക്കെ ആവുന്ന സമയത്ത് നമ്മൾ മൂവീസ് കാണുമ്പോ ഓ ലാലേട്ടൻ അല്ലേ, ശ്ശോ, ആ ഒരു മീൻസ് നമ്മുടെ ആ ലാലേട്ടൻ്റെ എല്ലാം ആ മൂവീസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിനോട് ഭയങ്കര ക്രഷ് വരുമല്ലോ.
നോ നോ, ലൈഫിൽ തന്നെ സെലിബ്രിറ്റി ഒക്കെ സെലിബ്രിറ്റി വീട്ടിലൊക്കെ നമ്മൾ പ്രണയല്ലേ?
അങ്ങനെ അങ്ങനെ അല്ലാതെ ഇപ്പൊ ലൈഫിൽ എൻ്റെ ഫസ്റ്റ് ലവ് എന്ന് പറയുമ്പോ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത്.
ചേച്ചി ഫസ്റ്റ് ലവ് എപ്പോഴായിരുന്നു? നല്ലൊരു ഏ, ഒരു നമ്മുടെ ഏ, നമ്മുടെ പ്രിയദർശൻ.
അതിന് സ്കൂളുകൾക്ക് ക്രഷൊക്കെ ഉണ്ടായിരുന്നേ, കുറേ ചെക്കന്മാരൊക്കെ നമ്മൾ പിന്നാലേക്ക് നടന്ന് അങ്ങനെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
ആ,
ലൈക്ക് യെസ് ഓഫ് കോഴ്സ്, പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനൊരിക്കലും മ- മരണമില്ലാത്തൊരു സംഭവമല്ലേ പ്രണയം എന്നുള്ളത്.
അതൊക്കെ ഒരു കാലമല്ലേ? ഉണ്ണിച്ചേട്ടാ, എങ്ങനെയാണ് ഇവിടെ ഫസ്റ്റ് ലവ് എപ്പോഴാണ്? ആ ഫസ്റ്റ് ലവ്, ആദ്യ പ്രണയം.
ഉണ്ണിച്ചേട്ടന്റെ ഫസ്റ്റ് ലവിനെ പറ്റിട്ടാ ചോദിച്ചത്.
ലവ് ലവ് എല്ലാം ലവ് ആക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു ഒരുപാട്.
ആ.
ഒന്നും പറഞ്ഞില്ല പേടിച്ചിട്ട്. പണ്ട് പ്രണയം എന്ന് പറയുന്നത് ഈ കത്ത് എഴുതി കൊടുക്കുക, നമ്മളെ കാലത്ത് തൊണ്ണൂറിലെല്ലാം എഴുത്തിലാണ്, എഴുതി വെക്കും.
കൊടുക്കത്തില്ല.
ഇല്ല, കൊടുത്തില്ല, ആർക്കും കൊടുക്കാനില്ല. അന്നൊരു ഇഷ്ടമൊക്കെ ഉണ്ടാവില്ല, നമ്മൾ മനസ്സിലാ ഒരു കാലം ഇങ്ങനെ കൊടുക്കൂല, അങ്ങനെ കൊടുത്തിട്ടൊന്നുമില്ല ആര്.
ആ
പിന്നെ പ്രണയം ഉണ്ടായിരുന്നു, പ്രണയം എപ്പം ഉണ്ട്, ഇപ്പം ഉണ്ട്, അപ്പം ഉണ്ട്, ആ എന്നും പ്രണയമുണ്ട്.
അതൊക്കെ ഉണ്ടായിരുന്നു. ലെറ്റേഴ്സ് അല്ലേ? ഉം.
പ്രണയം തീർത്ത നമ്മള് അല്ലേ?
അതാ അതാ അതെ,
അതെ, ല-
ആളെ
സ്നേഹം.
പ്രണയമില്ലെങ്കിൽ ലൈഫ് ജീവിതമില്ല.
എന്ത് ജീവിതത്തില് അത് എപ്പോഴും ഉണ്ടായിക്കൊണ്ട്.
പ്രണയിക്കുകയായിരുന്നു നാം.
പ്രണയം എന്ന് പറഞ്ഞാൽ പെണ്ണുകൊണ്ടാവണമെന്നില്ല, എല്ലാ പ്രകൃതിയോട് പ്രണയിക്കാം, എല്ലാ പ്രണയം മൊത്തം പ്രണയ.
അതാ ആ പാട്ടിനില്ലേ, പ്രണയിക്കുകയായിരുന്നു ഞാൻ ഓരോരോ ജന്മങ്ങളിൽ.
നീ എന്നെ പ്രണയിക്കാം, ഞാൻ നിന്നെ പ്രണയിക്കാം, ഈ ലോകം മൊത്തം പ്രണയിക്കാം,
Of course we are in love.
ചേട്ടാ തിരിച്ച് വീട്ടിൽ പോണം, ആലോചിക്കുക ആലോചിക്കുക ഇതൊക്കെ.
ആർക്കും പ്രണയിക്കാം. ആ അതന്നെ,
ആ അത് കുഴപ്പമില്ല അല്ലേ ഉണ്ണേട്ടാ? വാ നമുക്ക് പ്രണയിക്കാലോ. നൈസ്.
പ്രണയം വേണം, എന്നും വേണം,
അപ്പോൾ തീർച്ചയായും പ്രഷർ തീരുമാനിക്കട്ടെ, പ്രണയം പ്രണയം വിജയിക്കട്ടെ.
അത്ര തന്നെ. പ്രണയം ഒന്ന് വിജയിക്കട്ടെ.
അതെ, ഇന്ന് എന്നും പ്രണയിച്ചുകൊണ്ടിരിക്കുക അല്ലേ?
അതെ അതെ.
അപ്പം സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരുടെ ഇഷ്ടരാഗം ജംബുദോർ സാറിൻ്റെ ഒരു സിനിമയാണ്, നല്ല സിനിമയാണ്, ആയിരിക്കും എന്തായാലും മോശമാവില്ല.
തീർച്ചയായിട്ടും.
അതേ ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അപ്പം ഈ സിനിമയും നിങ്ങൾ പോയി തിയേറ്ററിൽ പോയി തന്നെ കാണണം, കണ്ട് ഇഷ്ടാവും തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുപോലെ എൻ്റെ ഒരു കഥാപാത്രം ചാക്കോ എന്ന് പറഞ്ഞ കഥാപാത്രം അത് എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം, അഭിപ്രായങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും സിനിമ ഇഷ്ടരാഗം തിയേറ്ററിൽ പോയി കാണണമെന്ന് പറയുന്നത്. മെയ് ഇരുപത്തിനാലിനാണ് തിയേറ്റർ റിലീസ്.
അപ്പൊ തീർച്ചയായും സിനിമ വലിയൊരു ഹിറ്റ് ആകട്ടെ, ഇനി ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ കാണട്ടെ.
ആ
അപ്പൊ നമുക്ക് ഇനി ഇനിയും കാണാൻ സാധിക്കട്ടെ.
ആ.
അപ്പൊ ഇത്ര സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് thank you, thank you so much.
Thank you, thank you very much.